2024-25 ISLന്റെ 11-ാം സീസൺ തുടങ്ങും മുൻപ് കേരളത്തിന് വലിയ പ്രതീക്ഷകളായിരുന്നു. ഇവാൻ വുക്കുമനോവിച്ച് എന്ന മുൻ ബ്ലാസ്റ്റേഴ്സ് കോച്ചിന്റെ കീഴിൽ നിന്നും കേരളം സ്റ്റാർ യുഗത്തിന് തിരികൊളുത്തി. ഗോളടിച്ചു കൂട്ടാൻ ലൂണയ്ക്കും പെപ്രയ്ക്കുമൊപ്പം ഗോവയുടെ സൂപ്പർ സ്ട്രൈക്കറായ നോവയെയും സ്പെയിനിൽ നിന്ന് ജിംനസിനെയും ബ്ലാസ്റ്റേഴ്സിന്റെ കൂടാരത്തിലെത്തിച്ചു. പ്രതിരോധം ശക്തമാക്കാൻ കൊയഫ് എത്തി. ബ്ലാസ്റ്റേഴ്സ് സർവ്വ സജ്ജീകരണങ്ങളും സീസണിന് മുന്നോടിയായി നടത്തി കഴിഞ്ഞിരുന്നു. മുംബൈയുടെ റിസർവ് ടീമിനെ ആയിരുന്നെങ്കിലും ഡ്യൂറന്റ് കപ്പിൽ കേരളം 8-0 പരാജയപ്പെടുത്തിയതോടെ കേരളത്തിന്റെ പ്രതീക്ഷകൾ കുറച്ചെങ്കിലും ശക്തി പകരുന്നതായിരുന്നു. സീസണിലെ ആദ്യ മത്സരം പഞ്ചാബിനോട് തോറ്റു തുടങ്ങിയതോടെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് സീസണിലെ ഏകദേശ രൂപം പിടികിട്ടി എന്ന് തന്നെ പറയാം. എന്നാൽ രണ്ടാം മത്സരത്തിൽ ഈസ്റ്റ് ബംഗാളിനെ പരാജയപ്പെടുത്തി കേരളം പ്രതീക്ഷകൾ നിലനിർത്തി. പിന്നീടുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ 6 മത്സരങ്ങളിൽ ഒരു വിജയം മാത്രമാണ് നേടാനായത്. മാത്രമല്ല, ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ബ്ലാസ്റ്റേഴ്സ് ബംഗളൂരു മത്സരം കൊച്ചിയിൽ വെച്ച് 3-1 പരാജയപ്പെട്ടതോടെ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതീക്ഷകൾ മങ്ങിത്തുടങ്ങി. ഇടവേളയ്ക്ക് പിരിയും മുൻപ് ഹൈദരാബാദിനോടും തോൽവി അറിഞ്ഞതോടെ ബ്ലാസ്റ്റേഴ്സ് 8 മത്സരങ്ങളിൽ 2 വിജയവും 2 സമനിലയും 2 തോൽവിയുമായി 10ാം സ്ഥാനത്താണിപ്പോൾ. ഇവാൻ ആശാന് പകരമെത്തിയ സ്റ്റാറേക്ക് സീസണിൽ ഒരു തരത്തിലും നേട്ടങ്ങൾ സ്വന്തമാക്കാനായില്ല എന്ന് തന്നെ പറയാം. ഗോളടിക്കുന്ന കാര്യത്തിൽ ദാരിദ്ര്യം കാട്ടുന്ന കേരളം വാങ്ങുന്ന കാര്യത്തിൽ ഒരു പഞ്ഞവും കാണിക്കുന്നില്ല. സീസണിൽ ഇതുവരെ 12 ഗോളുകൾ അടിച്ച ബ്ലാസ്റ്റേഴ്സ് 16 ഗോളുകളാണ് വഴങ്ങിയത്. എന്തൊക്കെ പറഞ്ഞാലും പ്രതിരോധവും മധ്യനിരയേക്കാളും മുന്നേറ്റം തന്നെയാണ് മെച്ചം. ആദ്യമായി കിരീടം നേടുക എന്ന ലക്ഷ്യം കേരളത്തിന് സാധ്യമാവണമെങ്കിൽ ഒരു വലിയ ബാലികേറ മല തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന് മുമ്പിലുള്ളത്. ഇടവേള കഴിഞ്ഞെത്തുന്ന ISLലെ ആദ്യ മത്സരം തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ചെന്നൈ മത്സരമാണ്. പിന്നീട് ഗോവ, ബംഗളൂരു, മോഹൻ ബഗാൻ എന്നീ ശക്തരായ ടീമുകളാണ് പിന്നീട് ബ്ലാസ്റ്റേഴ്സിനെ കാത്തിരിക്കുന്നത്. ഇനിയുള്ള മത്സരങ്ങൾ കേരളം വിജയം മാത്രമാണ് പ്രതീക്ഷിക്കുന്നത്. ഇനിയൊരു തോൽവി ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാ പ്രതീക്ഷകളുടെയും അവസാനമായിരിക്കും.